Palakkad Thirumittacode നിന്ന് തോക്ക് ചൂണ്ടി തട്ടിക്കൊണ്ടുപോയ വ്യവസായിയെ കണ്ടെത്തി. കോതക്കുറിശിയിൽ നിന്നാണ് മുഹമ്മദ് അലിയെ പോലീസ് കണ്ടെത്തിയത്. മുഹമ്മദ് അലിയുടെ ശരീരം മുഴുവൻ മർദ്ദനമേറ്റ പാടുകളുണ്ട്. നീലഗിരിയിൽ കോളേജ് വാങ്ങിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നും ചിലരെ സംശയമുണ്ടെന്നും മുഹമ്മദ് അലി പറഞ്ഞു.
ആക്രമിച്ചു, നല്ല ക്രൂരമായിട്ടാണ് അവരെ ആക്രമിച്ചത്.
കുറവൻ്റെ ആക്രമിച്ചു.
കാരണം എന്തെങ്കിലും പറഞ്ഞോ?
ഒരു കാരണം, ആ കാരണങ്ങൾ പലതും പറഞ്ഞു, നമുക്കറിയാം. പക്ഷെ അതിനെ ഡിക്ലെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഈ കോളേജിന്റെ പേര് പറഞ്ഞാണോ മർദ്ദിച്ചത്?
അത് എന്നോട് ഇപ്പോൾ ചോദിക്കരുത്, ഉണ്ട്, അതിനെ പിന്നീട് പറയും.
വ്യവസായിയിൽ നിന്ന് അക്രമി സംഘം 70 കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. ഭീഷണിപ്പെടുത്തി വ്യവസായിയുടെ ബന്ധുവിന് സന്ദേശം അയപ്പിച്ചു. കൊട്ടേഷൻ ടീം മദ്യപിച്ച് ബോധരഹിതരായതോടെയാണ് VP Muhammad Ali ഓടി രക്ഷപ്പെട്ടതെന്നും സഹോദരൻ നിയാസ് VP വ്യക്തമാക്കി.
കോളേജുമായി ബന്ധപ്പെട്ട് അവർ ഈ കൊട്ടേഷൻ സംഘങ്ങൾ ചോദിച്ചു, ആ ഒരു കാര്യം അതിൽ അവർ സംസാരിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളി ചിന്തിക്കുമല്ലോ, അതായിരിക്കും എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ പുള്ളി പറഞ്ഞത്, ഒരു 17 കോടിയുടെ കാര്യം പറഞ്ഞു എന്നാണ് പറഞ്ഞത്.
ഇന്നോവ കാറിലെത്തിയ 7 അംഗ സംഘമാണ് തട്ടിക്കൊണ്ടുപോയത്. CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. നിലവിൽ മുഹമ്മദ് അലി വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി palakkad നിന്ന് അജിത് ബാബു ചേരുകയാണ്. അജിത്ത്, ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും ചിലരെക്കുറിച്ച് സൂചനയുണ്ട് എന്ന് മുഹമ്മദ് അലി പറയുന്നു. അന്വേഷണ സംഘം ഏത് രീതിയിലാണ് ഇതിന്റെ പ്രാഥമിക ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്?
ക്രൂരമായ മർദ്ദനമാണ് ഇത്തരത്തിൽ നടന്നത് രുചീഷ്. അത് ഏറ്റവും എടുത്തു പറയേണ്ടത്, ഈ തട്ടിക്കൊണ്ടുപോയി കേന്ദ്രത്തിലെത്തിയ ശേഷം വായിൽ കയറ് കെട്ടിയിട്ട് വലിക്കുകയും അവിടെ ചുണ്ടാകെ മുറിഞ്ഞ് പരിക്കുകൾ ഉണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. മാത്രമല്ല ശരീരത്തിലാകെ മർദ്ദനമേറ്റിട്ടുണ്ട്. 70 കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. ഈ 70 കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് മകന് ഇത്തരത്തിൽ സന്ദേശം അയപ്പിച്ചു. ഭീഷണിപ്പെടുത്തിയാണ് സന്ദേശം അയച്ചത്. പോലീസിൽ വിവരം അറിയിക്കരുതെന്ന് ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടായിരുന്നു. ആദ്യം ഇന്നോവ കാറിൽ തട്ടിക്കൊണ്ടുപോവുകയും അതിനുശേഷം അവിടെ നിന്ന് മറ്റൊരു വാഹനത്തിൽ കടത്തുകയും പിന്നീട് മറ്റൊരു കേന്ദ്രത്തിലെത്തിച്ച് മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. ഈ മൂന്ന് സ്ഥലത്ത് വെച്ചും, ഇന്നോവ കാറിൽ വെച്ചും ചെറിയ വാഹനത്തിൽ വെച്ചും ഈ സ്ഥലത്ത് വെച്ചും ഈ വീട്ടിൽ വെച്ചും മർദ്ദിക്കുന്ന സ്ഥിതി ഉണ്ടായി. അതിനുശേഷം ഈ തട്ടിക്കൊണ്ടു പോയവർ മദ്യപിച്ച് ഉറങ്ങിയപ്പോഴാണ്, മദ്യപിച്ച് ബോധരഹിതരായി ഉറങ്ങിയപ്പോഴാണ് ഇത്തരത്തിൽ അവിടെ നിന്ന് ഇയാൾ ഇറങ്ങി ഒരു പള്ളിയിലേക്ക് എത്തുകയും അവിടെ ആളുകൾ കാണുകയും അവിടെ നിന്ന് ആശുപത്രിയിൽ ഉൾപ്പെടെ എത്തിക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായത്. തോക്ക് ചൂണ്ടിയാണ് തട്ടിക്കൊണ്ട് പോയതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ രുചീഷ് രവീന്ദ്രൻ സൂചിപ്പിച്ച പോലെ തന്നെ നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. നീലഗിരിയിലെ കോളേജുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്നുള്ളതാണ് മുഹമ്മദ് അലി പ്രാഥമികമായി പോലീസിനോട് പറഞ്ഞത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം സംസാരിക്കാൻ ഉൾപ്പെടെ ബുദ്ധിമുട്ടുണ്ട്, വായിൽ ഉൾപ്പെടെയാണ് മുറിവുള്ളത്. അതുകൊണ്ട് തന്നെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഏതാണെങ്കിലും രാജ്യത്തിനകത്തും പുറത്തുമായി നിരവധി ബിസിനസ് സ്ഥാപനങ്ങൾക്ക് ഉടമയാണ്. ആ ബിസിനസ് സ്ഥാപനങ്ങൾക്ക് ഉടമയായിട്ടുള്ള ഒരാളെയാണ് ഇത്തരത്തിൽ രാത്രിയിൽ വഴിയിൽ തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടു പോവുകയും അതിനുശേഷം ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. ഇത്തരത്തിൽ മദ്യപിച്ച് ഉറങ്ങിയ സമയത്താണ് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. അതാണെങ്കിൽ പോലീസ് ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണമാണ് നടത്തുന്നത്. നിലവിൽ പ്രാഥമികമായി കൊട്ടേഷൻ സംഘമാണ് തട്ടിക്കൊണ്ടുപോയെന്നുള്ള സൂചനയിലാണ് പോലീസ് ഉള്ളത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധനയാണ് ഇതിനോടകം തന്നെ പോലീസ് നടത്തിയിട്ടുള്ളത്. ഈ തട്ടിക്കൊണ്ട് പോയി തടവിൽ പാർപ്പിച്ച സ്ഥലത്തുൾപ്പെടെ എത്തി പരിശോധന നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. ഏതായാലും വിശദമായ അന്വേഷണം ഉൾപ്പെടെ നടക്കേണ്ടതുണ്ട്. രുചീഷ് രവീന്ദ്രനെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ നാട്ടിലൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതിൽ വിശദമായ അന്വേഷണം നടത്തി പ്രതികളെ കണ്ടെത്തേണ്ടതുണ്ട്.
ശരി അജിത് ബാബു, എന്തായാലും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. എന്തായാലും മുഹമ്മദ് അലി ആശുപത്രിയിൽ നിന്ന് പുറത്തു വരുന്ന സമയത്തായിരിക്കും കൂടുതൽ ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് മറുപടി പറയാൻ ഉണ്ടാവുക.